വലൈക്കും.
ആനയാണ്.
അപ്പം ഇന്ന് നമുക്ക് വെള്ളിയാഴ്ച അല്ലേ, നമുക്ക് ഉപ്പേരിയൊന്നുമില്ല കേട്ടോ.
ഏതെങ്കിലും ഒരു വന്യമൃഗം, ഒരുപക്ഷെ കടുവയോ മറ്റോ ആക്രമിച്ചിരിക്കാം.
ഉപ്പേരിക്ക് പകരം നമ്മൾ സാലഡാണ്.
അതുകൊണ്ടാകും ഇത്രയും അധികം പരിക്ക്. തുമ്പിക്കൈക്ക് പരിക്കുണ്ട്, ശരീരത്തിലുടനീളം മുറിവുകളുണ്ട്.
എന്നും അങ്ങനെയല്ല, ചില ദിവസം. അപ്പോൾ ഇത് സാലഡ് ഉണ്ടാക്കുന്നത് നമ്മൾ കാക്കയാണ്.
മാത്രമല്ല അതിന്റെ ഇടത് കാലിന്, പിൻകാലിന് ഇടത് ഭാഗത്ത്
അപ്പോൾ കക്കരിക്കയും ക്യാരറ്റും പിന്നെ നമ്മളെ മറ്റേ സാധനത്തിൻ്റെ പേരെന്താ അയലേൻ്റെ കാബേജിൻ്റെ അതിൽ ഇലയില്ല മക്കളെ, അയല അരിഞ്ഞിട്ടിക്കണേ.
പിൻകാലിനും പരിക്കേറ്റ നിലയിലാണ് ഉള്ളത്. അത്തരത്തിൽ നല്ല പരിക്കുള്ള ആനയാണ്. എന്തായാലും ആനയെ ഇവിടെ മാറ്റാനുള്ള ആ ഒരു ദൗത്യം കിടക്കുന്നു.
ഇനിയൊരു ഉറുമാമ്പഴം ഉണ്ടതും കൂടെ അരിഞ്ഞിടണം കേട്ടോ.
അതിനു വേണ്ടി ഇപ്പോൾ ബത്തേരിയിൽ നിന്ന് ആർ ആർ ടി സംഘം എത്താറായിട്ടുണ്ട്.
കാക്കയുടെ വാർത്ത കേൾക്കലും സാലഡിൻ്റെ അരിയിൽ കൂടെ.
അവർ അല്പസമയത്തിനകം ഇവിടേക്ക് അതിനുവേണ്ടിയുള്ള ഇടപെടലും ശ്രമവുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളെ കട്ടിംഗ് ബോർഡിൻ്റെ നിറം കണ്ടിട്ട് ആരും പറയണ്ട, വർഷങ്ങളായി പത്ത് പതിനാറ് കൊല്ലമായതാണ്.
ഈ നാട്ടിൽ അല്പസമയം മുമ്പ് മുമ്പ് പിൻകാലിന് നല്ല പരിക്കുണ്ട് എന്നുള്ളതാണ് പ്രതിസന്ധി.
അതിന്മേൽ കറയാണ് മക്കളെ, അത് പോണില്ല. നമുക്ക് പുതിയത് വാങ്ങണം വെച്ചാവും. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ ചിക്കൻ പൊരിക്കാനുള്ള പരിപാടിയാണ്.
ആ പിൻകാലിന് ചിലപ്പോൾ പരിക്ക് അല്പം ഗുരുതരമാണ്.
കോൺഫ്ലോറും മുളക് പൊടി, കാശ്മീരി മുളക് കഴിഞ്ഞിരിക്കണേ. നമ്മൾ കൈ ഉണക്കി വെയിലത്ത് വെച്ചിട്ടുണ്ട് പൊടിപ്പിച്ചാൽ. കിലോ മുന്നൂറ് ഉറുപ്പ്യാണ് മക്കളെ കാശ്മീരി മുളകിന്. നമ്മൾ ആദ്യമായിട്ടാണ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാക്കറ്റ്. അപ്പം മഞ്ഞപ്പൊടിയും കുരുമുളകും പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി. കറി ഇന്ന് ഉണ്ടാക്കണേ ഞാൻ ഇന്നലത്തെ ചേനയും പരിപ്പും കറിയാണ് ഇട്ടത്. ഇത് ഇന്നലെ അതായിരുന്നു. അപ്പോൾ അതുണ്ട് ഇന്ന് നമുക്ക് കൂട്ടാം. പിന്നെ ചോറ് വെറും ചോറ്. അപ്പോൾ അത് ഈ കുറുമാമ്പായ ഇട്ട് ഹെൽത്തിയാണ് കേട്ടോ.
സംഘം ഇവിടേക്ക് എത്തും. അതിനുശേഷം ആനയെ വടം ഉപയോഗിച്ചുകൊണ്ട് പിടി തളയ്ക്കും.
ഹെൽത്തി. ഇനി ചെറുനാരങ്ങ നീരും ഉപ്പും കുരുമുളക് പൊടിയും ഇടും കേട്ടോ.
അത് അതിനുശേഷം അതിന്റെ വടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇറക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
അപ്പോൾ കുറച്ച് സ്വീറ്റ് കോൺ ഇട്ടിക്കണം കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ചെറുനാരങ്ങ നീര് ഉപ്പിട്ട് മിക്സ്.
അതിനുവേണ്ടി പിടികൂടാൻ വേണ്ടിയുള്ള വടമടക്കം ഇറക്കുന്ന ആ ഒരു കാഴ്ച.
അപ്പോൾ നമ്മൾ സാലഡൊക്കെ കുരുമുളകും പൊടിയും ചെറുനാരങ്ങ നീരും പിന്നെ കുറച്ച് ഒറിഗാനോ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിക്കണേ. ഇനി നമുക്ക് നല്ലോണം മിക്സാക്കാം.
എല്ലാം ഇനി സ്മാർട്ടാണ്.
അപ്പോൾ സെറ്റായിട്ടോ.
ഹിൽവുഡ് ഏഴ്.
പിന്നെ ഇന്ന് രാവിലെ ഇതാ ക്യാരറ്റും പിന്നെ നമ്മളെന്താണ് ഓട്സ്, രായിപ്പൊടി, ധാന്യക്കൂട്ടൊക്കെ കൂടി മിക്സാക്കിയാണുള്ള പുട്ടായിരുന്നു കേട്ടോ.
കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു ദൃശ്യം കൊണ്ട് ഞെട്ടിയത്.
ഒരു ഷുഗർ രോഗിയുടെ ഒരു ദിവസത്തെ രാവിലത്തെ ഉച്ചക്കത്തെയൊക്കെ ഭക്ഷണമാണ് ഈ കാണിക്കുന്നത്.
മലപ്പുറം തിരൂർ നേർച്ചക്കിടെ ആന ആക്രമിച്ച സംഭവമായിരുന്നു അത്. അതിലൊരാൾക്ക് പരിക്കേറ്റിരുന്നു, ഗുരുതരമായി പരിക്കേറ്റിരുന്നു.
പിന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയതുമായിരുന്നു കേട്ടോ.
തിരൂർ ഏഴൂർ സ്വദേശി, നാൽപ്പത്തെട്ട് വയസ്സായിരുന്നു.
ഹെൽത്തി ഫുഡ്. അപ്പോൾ നമ്മൾ ചോറ് തിന്നൽ കുറവ്, അങ്ങനെയൊക്കെ വാരി തിന്നാലും നമുക്ക് ഷുഗറിന് വലിയ കുറവൊന്നും പറയാനായിട്ടില്ല.
സമീർ ബിൻ കരീമാണ് ആ വാർത്തകൾ വിവരങ്ങൾ. സമീർ, അതിനിടയിൽ ആന ഒരാളെ
ചിക്കനക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കൂട്ടിയെടുക്കണം. ഇനി കറിവേപ്പില പൊരിച്ചിട്ടോ. നമ്മളെ ഷുഗറിനുള്ള കഷായതാ. ഇത് ഒരുപാട് മരുന്നുകളുണ്ട്, ചിരട്ടുണ്ട്, തൊട്ടാവാടിയുണ്ട്, ഇതില്ലാത്ത ഒന്നുമില്ല മക്കളെ. കാട്ടുജീരകമുണ്ട്, കോട്ടക്കൽ ആയുർവേദശാലയിലെ കഷായമുണ്ട്, മുരിങ്ങൻ്റെ ഉണ്ട്, തുളസിയുണ്ട്, എല്ലാം കൂടി അങ്ങോട്ട് തിളപ്പിച്ചതാണ് ഞാൻ. ഉലുവുണ്ട്, നല്ലീരുണ്ട്, പെരിഞ്ചീരുണ്ട്, കരിഞ്ചീരുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടിയാണ് തിളപ്പിച്ചിട്ട് ഞാൻ അങ്ങനെ കുടിച്ചു വിട്ടാ. എന്നും ഇല്ല കേട്ടോ, ആഴ്ചയിൽ ഒരിക്കൽ തിളപ്പിച്ചും നാല് ദിവസം വെച്ച് ചൂടാക്കി കുടിച്ചും പിന്നെ കഴിയുമ്പോൾ പിന്നെ അങ്ങനെ കുടിച്ചു കേട്ടോ. ഇത് കഴിച്ചിട്ട് വയ്ക്കൂല. അപ്പം ഞാൻ അധികം എന്താ വെച്ചിട്ട് നമ്മളെ വാളമ്പുളിയും കുടമ്പുളിയൊക്കെ കുറേശ്ശെ ഇടും. അങ്ങനെ കുടിച്ചുമ്പോൾ ഇങ്ങോട്ടും കഴിച്ചാണെങ്കിൽ ഞാൻ കുറച്ച് ചെറുനാരങ്ങ മീൻ കേട്ടോ. അപ്പോൾ കയ്പ്പ് കുറയാണ് പോകും. പിന്നെ ഈ സാലഡൊന്നും എന്നും ഉണ്ടാക്കൂല കേട്ടോ, ഇടയ്ക്കൊക്കെ ഒന്നും ഉണ്ടാക്കുള്ളൂ. എന്നൊക്കെ ഉണ്ടാക്കാൻ നമ്മളെ വലിയ മലയാളിച്ചൊന്നുമില്ല, അതൊക്കെ കായ്ക്കാരെ പരിപാടിയാണ്. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും. സൂപ്പറാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇതിനെ ചോറ് പോരെ. പിന്നെ കാക്ക എപ്പോഴൊന്നും സഹായിച്ചൂല കേട്ടോ. ഇപ്പോൾ പെരയിലുണ്ടായപ്പോൾ ഇങ്ങനെ സൂപ്പിട്ടപ്പോൾ വന്നതാണ്. കൊല്ലത്തിലൊരിക്കലൊക്കെ സഹായിച്ചെങ്കിൽ നിർത്താനോടാ.
അപ്പോൾ ചിക്കൻ പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ട് നല്ല കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പോൾ പ്ലീസ് നിങ്ങൾ നമ്മളെ ചാനലൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ വൈകുന്നേരത്തിനത് മക്കളെ വൈകുന്നേരം തന്നെ അത് കുടിച്ച് കഴിഞ്ഞ് തുടങ്ങി. പിന്നെ നമ്മൾ മധുരമില്ലാതെ പാലൊഴിക്കാതെ ഒരു ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കിയത് കേട്ടോ. കുറേ ഒക്കെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് നമ്മളൊന്നും കുടിച്ചില്ല. അപ്പോൾ ഇതിങ്ങനെ ഇന്നലെ യൂട്യൂബിൽ കണ്ടപ്പോൾ ഒരു പൂതി. അപ്പോൾ അതിലേക്കൊരു മൂന്നാല് ഈത്തപ്പായ എടുത്തുക്കണം കേട്ടോ. ഈത്തപ്പായ ഷുഗർക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ തിന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നാലെണ്ണം എടുത്തുക്കണ്. പിന്നെതാ നമ്മളെ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ രണ്ട് കഷ്ണവും പപ്പായൻ്റെ ഒരു കഷ്ണവും പിന്നെ നമ്മളെ നേന്ത്രപ്പഴം പുഴുങ്ങിയതൊരു കഷ്ണം ഉണ്ടായിരുന്നു രാവിലെ പുഴുങ്ങിയത് പുട്ടുക്ക്, അതൊരു കഷ്ണവും ഇട്ട് കണ്ടപ്പോൾ അതൊക്കെ മധുരമാണല്ലോ. പിന്നെ നാല് ബാദും പോത്തിച്ചി അതും ഇട്ടിക്കണം കേട്ടോ. അപ്പം അതൊന്നും ഞമ്മൾ കൊണ്ടുവരലും ഇടലും ഇല്ല. അപ്പോൾ ഈ ജ്യൂസ് അടിച്ചാനായിട്ട് ഞാൻ കാക്കാട് കൊണ്ടുവരാൻ പറഞ്ഞ നൂറ് ഗ്രാം അതട്ടോ ഈത്തപ്പഴം അങ്ങനെ കൊണ്ടുവച്ചത്. അങ്ങനെ ഇതൊക്കെ കൂടി ഞാൻ ഡോക്ടർ പറയും നമുക്ക് ഷുഗറാകുമ്പോൾ ക്ഷീണത്തിന് പാലും ഇതൊക്കെ കഴിക്കാനും, നമ്മൾ കഫക്കെട്ടും ഇതൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് നമ്മളതൊന്നും കഴിക്കലൊന്നുമില്ല. അപ്പം ഇന്നിങ്ങനെ ഒരു തോന്നൽ തോന്നി. അപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ കാക്ക കൊടുന്നതാട്ടോ. പിന്നെ കർമ്മത്തിൽ ഇവിടുന്ന് നമുക്ക് അയൽവാസി തന്നതാട്ടോ. ഒരു ഡ്രാഗൺ ഫ്രൂട്ടും കൊടുന്നേട്ടാ. അത് പിന്നെ ഇടയ്ക്ക് കാക്ക കൊണ്ടുവരലുണ്ട് എപ്പോഴെങ്കിലൊക്കെ ഒന്ന്. അപ്പം അങ്ങനെ ഇന്നിപ്പോൾ ജ്യൂസും അതും ഉണ്ടാക്കി. അപ്പം ഇന്നിപ്പോൾ വൈകുന്നേരം കേട്ടോ. ഇത് കാക്കിയും കുട്ടി മോനും ഓരോ ഗ്ലാസ് കുടിച്ചിക്കണേ. ഞാനപ്പം ഉണ്ടാക്കിയപ്പോൾ ലേശം എടുത്ത് കുടിച്ച് നോക്കിക്കണ് കേട്ടോ. അപ്പോൾ മധുരമൊന്നും ഇല്ല കേട്ടത്. അപ്പം ഇനി നമുക്കിത് വൈകുന്നേരം ചായക്ക് പകരം ഇതുപോലെ ഗ്ലാസ് കുടിച്ചു. അപ്പോൾ ഇതാണ് ഇന്ന് ഒരു ഷുഗർ രോഗിയുടെ ഒരു ദിവസം ഇങ്ങനെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ ഒരു ഐഡിയയും കൂടി ചെയ്തിട്ടോ. നമ്മൾ ഫേസ് പാക്കൊന്നും ഇടലില്ല കേട്ടോ. കുറേ കാലമായിക്കണം. പണ്ട് മൂന്ന് കല്യാണത്തിൻ്റെ സീസണിൽ ഉൾക്കൊണ്ടിരുന്നിട്ട് ഫേസ് പാക്ക് ഉണ്ടാക്കൽ ഉടലൊക്കെ. അപ്പോൾ ഓളെ ബാക്കി വാരി തേക്കും രണ്ട് രണ്ടര കൊല്ലം മുന്നേ. അപ്പോൾ ഓളെ മൾട്ടാണി മിൽറ്റി ഓൾ ഇപ്പത്താക്കിൽ വന്നപ്പോൾ ഇവിടെ കൊടുന്നീട്ടാ. ഓളിപ്പോൾ ഇടയ്ക്കൊക്കെ ഇടലുണ്ട്. അപ്പം ഞാൻ എന്ത് പണി ചെയ്ത്, ഈ ജ്യൂസ് പപ്പായ ഇതൊക്കെ അല്ലേ, ഫ്രൂട്ട്സൊക്കെ അല്ലേ, അപ്പോൾ ഇതിൽ നിന്നൊരു തുള്ളിയെടുത്ത് കണ്ട ഈ കുറച്ച് മൾട്ടാണി മിൽറ്റി ഇട്ട് കണ്ട് പിന്നെ നമ്മൾ ഗ്ലിസറിനും റോസ് വാട്ടറൊക്കെ മിക്സ് ചെയ്ത് കാണ്ട് നമ്മളെ ഹെയർ ഓയിലും തുള്ളി വെച്ച് കാണ്ട് മസാജ് ഓയിൽ, ഹെയർ ഓയിലില്ല, മസാജ് ഓയിൽ, ബോഡി മസാജ് oil നല്ലോണം മിക്സ് ചെയ്ത് കണ്ട് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയാണ് അത് ഇട്ടിട്ടൊന്ന്. അപ്പം നിങ്ങൾക്കൊക്കെ പറ്റുമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കി, സിമ്പിൾ പരിപാടിയില്ലേ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിക്കണം. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലിട്ടാ. എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും.